തെരഞ്ഞെടുപ്പുകൾ മോഷ്ടിക്കപ്പെടുന്ന കാലത്തോളം രാജ്യത്ത് തൊഴിലില്ലായ്മയും അഴിമതിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും എന്നാൽ രാജ്യത്തെ യുവാക്കൾ തൊഴിൽ മോഷണവും വോട്ട് മോഷണവും ഇനി സഹിക്കില്ലെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പി ആർ പ്രവർത്തനങ്ങളിലും പ്രശസ്തരെ കൊണ്ട് പുകഴ്ത്തിപ്പാടിക്കുന്നതിലും ശതകോടീശ്വരന്മാരുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള തിരക്കിലാണ്. വോട്ടുകൾ മോഷ്ടിച്ചും സ്ഥാപനങ്ങളെ തടവിലാക്കിയും ബി ജെ പി അധികാരത്തിൽ തുടരുകയാണ്. യുവാക്കളുടെ പ്രതീക്ഷകൾ തകർത്ത് അവരെ നിരാശരാക്കുന്നത് ഈ സർക്കാരിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. ജോലി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന യുവാക്കൾക്ക് നേരെയുള്ള പോലീസിന്റെ ലാത്തി ചാർജിന്റെയും മറുഭാഗത്ത് മോദി തൈകൾ നടുന്നതിന്റെയും മയിലിന് തീറ്റ കൊടുക്കുന്നതിന്റെയും യോഗ ചെയ്യുന്നതിന്റെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എക്സ് പോസ്റ്റിൽ കുറിച്ചതാണിങ്ങനെ. ജനങ്ങളുടെ വിശ്വാസം നേടി ഏതൊരു സർക്കാരും അധികാരത്തിൽ വരുമ്പോൾ യുവാക്കൾക്ക് തൊഴിലും അവസരങ്ങളും നൽകുക എന്നതാണ് അവരുടെ ആദ്യത്തെ കടമയെന്നും എന്നാൽ ബി ജെ പി സത്യസന്ധമായി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതുകൊണ്ടാണ് നാൽപ്പത്തി അഞ്ച് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ തൊഴിലില്ലായ്മയിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് തൊഴിലവസരങ്ങൾ കുറയുന്നതും റിക്രൂട്ട്മെന്റ് നടപടികൾ തകർന്നതും യുവജനങ്ങളുടെ ഭാവി ഇരുട്ടിലാകുന്നതും. അതുകൊണ്ടാണ് ഓരോ പരീക്ഷാ പേപ്പർ ചോർച്ചയും ഓരോ നിയമനവും അഴിമതി കഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം വോട്ടുകൊള്ള വിഷയത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. വോട്ടുകൊള്ള തുറന്നു കാട്ടുന്നതിന് അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഹൈഡ്രജൻ ബോംബ് മാത്രമല്ല യുറേനിയം, പ്ലൂട്ടോണിയം ബോംബുകളും ഒരുങ്ങുന്നുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പട്നയിൽ നടന്ന കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗത്തിലാണ് രാഹുലിന്റെ പ്രതികരണം. യോഗം അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം വോട്ടുകൊള്ള, ബീഹാർ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതായിരുന്നു. നിതീഷ് കുമാറിന്റെ സർക്കാർ വോട്ടുകൊള്ള മാത്രമല്ല ഭൂമികൊള്ളയും നോട്ടുകൊള്ളയും നടത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മറ്റൊരു പ്രമേയവും യോഗം അംഗീകരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പട്നയിൽ നടന്ന യോഗം എൻ ഡി എ സഖ്യത്തിനുള്ള രാഷ്ട്രീയ സന്ദേശം കൂടിയായിരുന്നു. വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട് ഉത്തരം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാൻ അഞ്ചു കോടി ആളുകളുടെ ഒപ്പുശേഖരണം പുരോഗമിക്കുകയാണെന്ന് സംഘടനാകാര്യ general secretary K C Venugopal പറഞ്ഞു. ഒക്ടോബർ അവസാനത്തോടെ ഇത് കമ്മീഷന് കൈമാറും. വോട്ട് മോഷണത്തിൽ പടുത്തുയർത്തിയ ഭരണത്തിന് സാധ്യതയില്ലെന്നും പ്രമേയം ആരോപിച്ചു. കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, ലോക്സഭാ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ പങ്കെടുത്തു. നിതീഷ് കുമാർ വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അതിന് നിന്നു കൊടുക്കേണ്ടതില്ലെന്ന് രാഹുൽ ഗാന്ധി പട്നയിൽ നടന്ന സമ്മേളനത്തിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനോടായി പറഞ്ഞു. ഹരിയാനയിലെ ആയാറാം ഗയാറാം പോലെ ബീഹാറിൽ ആയാ നിതീഷ് ഗയാ നിതീഷ് ആവശ്യമില്ലെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു അധ്യക്ഷനുമായ നിതീഷ് കുമാറിനെ ഒരു ബാധ്യതയായിട്ടാണ് ബി ജെ പി കാണുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞു.